അസ്സലാമു അലൈക്കും. ഞാൻ hameed faizy അമ്പലക്കടവ്. മാന്യ സുഹൃത്തുക്കളെ, ഏറ്റവും അവസാനം കാന്തപുരം ഗ്രൂപ്പ് വിട്ട അവരുടെ പ്രമുഖൻ സാലിഹ് പുതുപൊന്നാനി, അദ്ദേഹം രാജിവെക്കുന്ന ഘട്ടത്തിൽ ഫേസ്ബുക്കിൽ എഴുതിയ പോസ്റ്റ് കണ്ടു. വാട്സപ്പിൽ അദ്ദേഹത്തിന്റെ മദ്രസയുടെ അംഗീകാര പത്രത്തിന്റെ ഫോട്ടോ കോപ്പിയും കണ്ടു. അദ്ദേഹത്തിന്റെ മദ്രസക്ക് അവരുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡ് നൽകിയ അംഗീകാര പത്രത്തിൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി രണ്ട് എന്നാണ് നമ്പർ കൊടുത്തിരിക്കുന്നത്. ഇത് പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ആറിലാണ് ഇത്ര നമ്പർ കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ആറ് എന്ന് പറയുമ്പോൾ കൃത്യം പത്ത് കൊല്ലം മുമ്പ്, പത്ത് വർഷം മുമ്പ് കാന്തപുരം വിഭാഗം സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ അംഗീകരിച്ച മദ്രസകളുടെ എണ്ണം ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പൊ പതിനായിരത്തിലധികം മദ്രസകൾ അവർ കാണണം. ഇതാണല്ലോ വെപ്പ്. ഈ അംഗീകാര പത്രം കൃത്യമായ അഡ്രസ്സോടുകൂടി Markaz complex, I G road, Kozhikode എന്ന അവരുടെ സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് എന്ന മേൽവിലാസത്തിൽ എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാർ പ്രസിഡന്റായി ഒപ്പുവെച്ചിട്ടുണ്ട്. Kanthapuram A P Abubakar Musliyar general സെക്രട്ടറിയായിട്ടും ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ സുന്നി വിദ്യാഭ്യാസ ബോർഡ് അംഗീകാര പത്രത്തിലാണ് രണ്ടായിരത്തി ആറിൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി രണ്ടാം നമ്പറായി അംഗീകാരം കൊടുത്തു എന്ന് പറയുന്നത്. ഞാൻ പറയുന്നു, ഇത്രയും കാലം നമ്മൾ കാന്തപുരം വിഭാഗത്തെ കുറ്റം പറയുന്നു കുറ്റം പറയുന്നു എന്ന് പറയുന്ന ആരോപണം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ തെറ്റായി ധരിക്കുന്ന മാന്യ കാന്തപുരം വിഭാഗത്തിൽപ്പെട്ട സുഹൃത്തുക്കളോട് സ്നേഹപൂർവ്വം ശ്രദ്ധയിൽപ്പെടുത്തുന്നു. സുഹൃത്തുക്കളെ, ഇസ്ലാമിൽ കളവ് പറയാൻ പറ്റുമോ? വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് ശരിയാണോ? അങ്ങനെ ഇസ്ലാമിൽ എന്തെങ്കിലും തെളിവ് നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കഴിഞ്ഞ കാല കാന്തപുരം ഗ്രൂപ്പിന്റെ ചരിത്രം പരിശോധിച്ചാൽ വാസ്തവവിരുദ്ധമായ പ്രചരണങ്ങളും പ്രസ്താവനകളും കൊണ്ടും മാത്രം കെട്ടിപ്പൊക്കിയ ഒരു പ്രസ്ഥാനമാണെന്ന് കണ്ടെത്താൻ സാധിക്കും. ഈ വിഷയത്തിൽ മാത്രം നിങ്ങൾ പരിശോധിക്കുക. രണ്ടായിരത്തി ആറിൽ കാന്തപുരം വിഭാഗത്തിന് ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് മദ്രസയുണ്ടെന്ന് തെളിയിക്കുകയാണെങ്കിൽ, തെളിയിക്കാൻ പറഞ്ഞാൽ ഓരോ സ്ഥലത്തും കൊണ്ടുപോയി തെളിയിക്കണമെന്നില്ല, നിങ്ങൾ ആ ലിസ്റ്റ് മാത്രം പ്രസിദ്ധീകരിച്ചാൽ മതി. അന്ന് വരെയുള്ള ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് മദ്രസകളുടെ നമ്പർ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ സോഷ്യൽ മീഡിയയിലോ എങ്ങനെ ഒന്ന് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചാലും ആ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് മദ്രസകൾ പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ ഇനാമായി കാന്തപുരം വിഭാഗത്തിന് നൽകാൻ ഇൻഷാ അല്ലാഹ് ഞാൻ തയ്യാറാണ്. പള്ളിക്ക് പിരിച്ചെടുത്ത നാൽപ്പത്തിരണ്ട് കോടിയിലൂടെ ഇൻഷാ അല്ലാഹ് ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി കൂടി ആ അക്കൗണ്ടിലേക്ക് വരവ് വെക്കാം. ഞാൻ മാന്യ സുഹൃത്തുക്കളെ ശ്രദ്ധയിൽ ഈ വാസ്തവവിരുദ്ധമായ കാര്യം അറിയിക്കാൻ വേണ്ടി മാത്രമിട്ട പോസ്റ്റാണിത്. നിങ്ങൾ പഠിക്കുക, ചിന്തിക്കുക, പ്രതികരിക്കുക. ഇതിന് അനാവശ്യ വാക്കുകളോ അസഭ്യങ്ങളോ തെറികൊണ്ടോ പ്രതി പ്രതികരിക്കുന്നതിന് പകരം ചിന്തിക്കുന്ന ആളുകൾക്ക് ചിന്തിക്കാൻ ഇനിയും സാധിക്കും. സാലിഹ് പുതുപൊന്നാനിയെ പോലെ അക്കൂട്ടത്തിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ വിലയിരുത്തുന്ന ധാരാളം ആളുകളുണ്ടെന്നറിയാം. ചിന്തിക്കാൻ വേണ്ടി തൽക്കാലം മാത്രം ഇട്ടതാണ്. ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് മദ്രസകൾ കാന്തപുരം വിഭാഗത്തിന് രണ്ടായിരത്തി ആറുണ്ടെന്ന് രണ്ടായിരത്തി ആറിലുണ്ടെന്ന് തെളിയിക്കാൻ കഴിയുന്ന ആളുകൾ അക്കൂട്ടത്തിലുണ്ടെങ്കിൽ തെളിയിക്കട്ടെ. സാദരം സവിനയം വെല്ലുവിളിക്കുന്നു. അസ്സലാമു അലൈക്കും.